സങ്കീർത്തനം മൂന്ന് ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, യഹോവേ എന്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. ആർക്ക്? ഉത്തരം ദാവീദിന്. മൂന്നാമത്തെ ചോദ്യം, യഹോവ തനിക്ക് ചുറ്റും പരിചയും തന്റെ മഹത്വവും തന്റെ തല ഉയർത്തുന്നവനും ആകുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. നാലാമത്തെ ചോദ്യം, ഞാൻ യഹോവയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു, അവൻ തന്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് ഉത്തരം അരുളുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. അഞ്ചാമത്തെ ചോദ്യം, ഞാൻ കിടന്നുറങ്ങി യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. ആറാമത്തെ ചോദ്യം, ദാവീദിന്റെ ശത്രുക്കളെയൊക്കെയും ചെകിട്ടത്തടിച്ച് ദുഷ്ടന്മാരുടെ പല്ല് തകർത്ത് കളഞ്ഞതാര്? ഉത്തരം യഹോവ. ഏഴാമത്തെ ചോദ്യം, രക്ഷ ആർക്കുള്ളതാകുന്നു? ഉത്തരം യഹോവയ്ക്ക്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.